ശ്രുതി,
എന്താണ്?
ബറോസിന് പോയാലോ?
മാർക്കോനോ?
മാർക്കോ അല്ല, ബറോസ്. നീ 3D cinema ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടതാ.
ഏത്?
Dead pool.
ഏ?
Dead pool.
Dead pool ഏത് ഡെഡ് പൂള്? രണ്ടാം ഭാഗം. അതുപോലെയല്ല, ഇത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ 3D ആണോ? അല്ല, പണ്ടത്തെ my dear കുട്ടിച്ചാത്തന്,
ഞാൻ അവതാർ കണ്ടിട്ടില്ലേ? അവതാർ കണ്ടിട്ടില്ലേ?
പണ്ടത്തെ my dear കുട്ടിച്ചാത്തൻ്റെ സെറ്റപ്പ്. പോവാം.
ആ, മാർക്കോനോ.
മാർക്കോ പിന്നെ പോവാം. ബറോസ് ഒന്ന് പോയി കാണാം. റിവ്യൂ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നൂല. മോശമാണെന്ന് മോശം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനൊരു മടുപ്പായിരിക്കും.
അതിന് ബറോസിന്റെ റിവ്യൂ കേട്ടു.
അതിനെക്കൂടെ അതിന് റിവ്യൂ വന്നിട്ടില്ലല്ലോ.
വന്നില്ല. മാർക്കോന്റെ വന്നല്ലോ.
മാർക്കോ വന്നു.
അപ്പോ രാത്രി പോവാ.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങളിന്നൊരു സിനിമ കാണാൻ പോവാണ്. നമ്മുടെ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ബറോസ്.
എടുത്തോ? സന്തോഷത്തോടെ നിൽക്കും.
മഞ്ചേരിയിലെ ലാഡർ സിനിമാസിലാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. മഞ്ചേരിയിൽ തന്നെ 3 തിയേറ്ററിൽ പടം കളിക്കുന്നുണ്ട്. എനിക്ക് ലാഡർ സിനിമാസ് സാധാരണ ഇഷ്ടമല്ലാത്തതാണ്, കാരണം അവിടെ ചെറിയ സ്ക്രീനാണ്. പക്ഷെ മറ്റ് 2 തിയേറ്ററിൽ സെൻട്രൽ ഭാഗത്ത് ഗ്യാപ്പില്ല. അതുകൊണ്ടാണ് ഇഷ്ടമല്ലെങ്കിലും ലാഡർ തന്നെ തിരഞ്ഞെടുത്തത്. അത് പിന്നീട് കാര്യമായി കേട്ടോ. അത് ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. മഞ്ചേരിയിൽ കോഴിക്കോട് റോഡിലുള്ള ഇന്ത്യൻ മാളിലാണ് ലാഡർ സിനിമാസ്. മഞ്ചേരിയിൽ ആകെയുള്ളൊരു മാളാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊരു ഗുമ്മില്ല. അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ ഇവിടെ വരാറുള്ളൂ. ക്രിസ്മസ് ആയതുകൊണ്ടാവും പതിവില്ലാതെ അത്യാവശ്യം തിരക്കുണ്ട്. ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ലിഫ്റ്റിൽ കയറി 4-ാമത്തെ ഫ്ലോറിലെത്തണം.
എവിടെയാ?
ഇപ്പോൾ റിലീസായിരിക്കുന്ന എല്ലാ സിനിമകളും ഇവിടെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഏരിയയിലും അത്യാവശ്യം നല്ല തിരക്കാണ്. ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത് പ്രിന്റ് എടുത്താൽ മതി. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ പണി ശ്രുതിനെ ഏൽപ്പിച്ചു. മമ്മൂക്കയുടെ ആവനാഴിയുടെ ഈ പോസ്റ്റർ ഉണ്ടോ, ഇതിപ്പോൾ കണ്ടപ്പോഴാണ് ഇതും റീ റിലീസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. ഉച്ചയ്ക്ക് 12:15 ഷോ. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും 12:15 കഴിഞ്ഞു. ഇനി വേഗം ചെന്നിട്ട് 3D കണ്ണാടി മേടിക്കണം.
സ്ക്രീൻ 4.
തുടങ്ങിയോ?
തുടങ്ങിയില്ല.
കണ്ണാടിയൊക്കെ മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പടം തുടങ്ങിയിട്ടുണ്ട്. മമ്മൂക്കയുടെ വോയിസ് ഓവറിലാണ് പടം തുടങ്ങുന്നത്. പുറത്തു നിന്നാ ശബ്ദം കേൾക്കുന്നുണ്ട്. ബറോസിന്റെ ഇവിടുത്തെ ആദ്യത്തെ ഷോ ആണിത്. എങ്കിലും വലിയ തിരക്കൊന്നുമില്ല. ഇനി ഇവിടെ വന്നതുകൊണ്ടുണ്ടായ ഗുണം പറയാം. ഇന്നലെ രാത്രി കഴിച്ചത് വയറിന് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് പടം കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബാത്റൂമിൽ പോകേണ്ടി വന്നു. ഇവിടെ മാളായതുകൊണ്ട് രക്ഷപ്പെട്ടു. മറ്റേ തിയേറ്റർ വല്ലതും ആയിരുന്നെങ്കിൽ കുടുങ്ങിപ്പോയേനെ. അങ്ങനെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പോപ്കോണും മേടിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. എനിക്ക് ഈ സാധനം കണ്ണെടുത്താൽ കണ്ടുകൂടാ, പക്ഷെ എന്റെ ശ്രുതിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മേടിച്ചത്. അങ്ങനെ ഇന്റർവെല്ലായി.
സൗന്ദര്യത്താലും ധൈര്യത്താലും കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ചു.
എന്താണ് പപ്സ് വേണോ?
പപ്സാ പോപ്കോണോ?
പോപ്കോൺ ഇനി വേണ്ട, പപ്സ് വാങ്ങിക്കോ.
കേക്ക് വാങ്ങിച്ചാലോ?
രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് പപ്സ് മേടിച്ച് കഴിച്ചു. പിന്നെ ഒരു കുപ്പി വെള്ളവും വാങ്ങി.
പപ്സ് തിന്നുമ്പം ഭംഗിയൊക്കെ ഇത് കഴിക്കാൻ കഴിയാം.
അങ്ങനെ പടമൊക്കെ കഴിഞ്ഞു. ഇനി എന്റെ അഭിപ്രായം പറയാം. ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനമാണല്ലോ, അത് പുള്ളി തരക്കേടില്ലാതെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ സിനിമയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മനസ്സായിട്ട് പോവുക, വേറെ ഒന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ കണ്ട 3D cinema my dear കുട്ടിച്ചാത്തനായിരുന്നു. അത് തിയേറ്ററിൽ കണ്ടിട്ടുള്ളവർക്കറിയാം, ആ സിനിമയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അതിലെ 3D effect ആയിരിക്കും. ആ ഐസ്ക്രീമും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നല്ലോ. അങ്ങനെയുള്ള സീനുകൾ പിന്നീട് ഇറങ്ങിയ ഒരു 3D സിനിമയിലും കണ്ടിട്ടില്ല. ആ ഒരു എക്സ്പീരിയൻസ് ബറോസിൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് സീൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ 3D എക്സ്പീരിയൻസിന് നിങ്ങൾക്ക് ഈ സിനിമ തിരഞ്ഞെടുക്കാം. പിന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് എന്തായാലും ഈ സിനിമ ഇഷ്ടപ്പെടും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ സിനിമയെക്കുറിച്ചിട്ട് പറയാൻ. അങ്ങനെ മാളിൽ നിന്നിറങ്ങി ഇനി ഞങ്ങൾ പോകുന്നത് മഞ്ചേരിയിലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോഫി ഷോപ്പിലേക്കാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് മൊമോസും ഷവർമയുമാണ്. ഷവർമ കിടിലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലോൽ കിടിലനാണ്. പക്ഷെ ഇന്ന് ഞാൻ കഴിക്കുന്നില്ല, പകരം മൊമോസാണ്. അത് പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ സാധാരണ അങ്ങനെ വ്ളോഗ് എടുക്കാറില്ല. ഇനി മുതൽ എടുത്താലോ എന്നൊരാഗ്രഹമുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ബോറാണോ അതോ നല്ലതോ? എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഒരു 300 അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചെയ്തോ, എത്രയായാലും ഓക്കെ. ശ്രുതി.
അയ്യോ. അടിപൊളി.